റവന്യൂ വകുപ്പിന്റെ നിസ്സഹകരണം മൂലം പൊന്നാനിയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങാൻ വൈകി. നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിൽ റവന്യൂ വിഭാഗം ഉദ്യോഗസ്ഥരുമായി വാക്കുതർക്കം.
വിളിച്ചിട്ട് നമ്മൾ വില്ലേജ് ഓഫീസർമാർക്ക് രണ്ട് ക്യാമ്പ് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം കൊടുത്തു. അപ്പൊ കളക്ടറെ ഞാൻ വിളിച്ചിരുന്നു.
ഉദ്യോഗസ്ഥരെ ഞാൻ വിളിച്ചപ്പോ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞു.
ഇല്ല, അവരാരും ഇല്ല അവിടെ, ക്യാമ്പിലില്ല.
ഇനി എപ്പളാ പോവാ?
എത്ര നേരാണ്
ആ, ഞാൻ ഇപ്പൊ വിളിച്ചു.
ഇന്നലെ വൈകിട്ട് തുടങ്ങിയതല്ലേ മഴ?
നമ്മൾ ഇന്ന് കാലത്ത് രണ്ട് വില്ലേജ് ഓഫീസർമാരെ വിളിച്ച് ഞാൻ പറഞ്ഞതാണ്, ക്യാമ്പ് നമുക്ക് തുടങ്ങാം, സെന്റർ തുടങ്ങാം, ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെ പോയി കാത്തിരിക്കുക.
ഇപ്പൊ ഞാൻ വിളിച്ചു, ഞാൻ ഇറിഗേഷൻ ഉദ്യോഗസ്ഥരെ ഇപ്പൊ വിളിച്ച് വെച്ചുള്ളൂ.
ഒരു വലിയ
അപ്പൊ ക്യാമ്പ് തുടങ്ങിയെന്ന് ചോദിച്ചു. ഇല്ല, ഞാൻ അതിന് അങ്ങോട്ട്
ഇനി എപ്പഴാ തുടങ്ങുക?
അങ്ങോട്ട് എപ്പോഴാ പോവുക?
സജ്ജീകരണങ്ങൾക്ക്
ആൾക്കാർ വിളിച്ചു ക്യാമ്പിലേക്ക് കാലത്ത് ഒന്ന് ഫീൽഡിൽ ഇപ്പൊ ഇത്
ആളുകൾ വന്നിട്ട് മടങ്ങിപ്പോയി.
ആൾക്കാർ വന്നു.
പൊന്നാനി നമ്മളെ തീരുമാനം.
അവിടെ വന്നിട്ട് മടങ്ങിപ്പോയി. ക്യാമ്പിൽ ആരുമില്ല.
മഴ രൂക്ഷമാവുകയും നിരവധി വീടുകളിലേക്ക് വെള്ളം കയറുകയും ചെയ്ത സാഹചര്യത്തിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങാൻ വൈകിയതിൽ പ്രതിഷേധിച്ച് പൊന്നാനി നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിൽ റവന്യൂ വിഭാഗം ഉദ്യോഗസ്ഥരുമായി വാക്കുതർക്കമുണ്ടായി. പൊന്നാനി താലൂക്ക് ഓഫീസിലെത്തിയാണ് ചെയർമാനും വൈസ് ചെയർമാനും സ്ഥിരം സമിതി അധ്യക്ഷരുമെത്തി ഉദ്യോഗസ്ഥരെ ശാസിച്ചത്.
അതിതീവ്ര മഴ നമ്മുടെ നാടിനെ വെള്ളത്തിലായി താഴ്ത്തുകയും ജനങ്ങൾ വളരെ കഷ്ടത അനുഭവിക്കുന്ന സാഹചര്യമാണുള്ളത്. യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ ദുരിത മുഖത്ത് ഇറങ്ങി കാര്യങ്ങൾ ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ട റവന്യൂ ഡിപ്പാർട്ട്മെന്റ്, പ്രത്യേകിച്ച് വില്ലേജ് ഓഫീസർമാരെ ചുമതലപ്പെടുത്തിയെന്നാണ് തഹസിൽദാർ നമ്മളെ അറിയിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് കാലത്ത് 7 മണി മുതൽ നമ്മൾ റവന്യൂ അധികാരികളുമായി ബന്ധപ്പെടുകയും അതിനുള്ള ക്യാമ്പ് സെറ്റ് ചെയ്യുന്നതിനുള്ള എല്ലാ സംവിധാനവും അവരെ ഏർപ്പെടുത്തിയെന്ന് പറഞ്ഞു. പക്ഷേ ക്യാമ്പുകളിൽ ഇവർ പറഞ്ഞ രണ്ട് ക്യാമ്പ് ഇന്ന് ഞങ്ങളെ കൗൺസിൽ യോഗ നടപടികൾ പോലും നിർത്തിവെച്ചാണ് ഞങ്ങൾ ഫീൽഡിൽ ഇറങ്ങിയിട്ടുള്ളത്. ആളുകളെ വീടുകളിൽ നിന്നും മാറ്റി പാർപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് കൗൺസിലർമാർ ഇന്ന് വ്യത്യസ്തമായിട്ടുള്ള പ്രദേശങ്ങളിൽ നടത്തുന്നത്. ഇപ്പോൾ യഥാർത്ഥ ക്യാമ്പിലേക്ക് ആളുകളെ കൊണ്ടുവരാൻ വേണ്ടി നോക്കുമ്പോൾ ക്യാമ്പുകൾ ആ പ്രദേശത്തെ റവന്യൂ അധികാരികൾ ആരും തന്നെ ഇല്ല എന്നുള്ളതാണ്. ഇത് നാടിനോട് കാണിക്കുന്ന, അല്ലെങ്കിൽ ജനങ്ങൾ ദുരിതത്തിലാകുമ്പോൾ ഒക്കെ ഓഫീസിന് ഫാനിന് ചോട്ടിയിരിക്കുന്നതിന് വേണ്ടിയാണ് ഉദ്യോഗസ്ഥർ നിൽക്കുന്നത്. അത് അന്വേഷിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളെല്ലാവരും പ്രത്യേക കൗൺസിൽ പ്രതിനിധികൾ എന്നുള്ള നിലയ്ക്ക് ഇവിടെ എത്തിയത്. ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട യാതൊരു ഉദ്യോഗസ്ഥനും ഇല്ലാത്തൊരവസ്ഥയാണ്. ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞു. ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. സബ് കളക്ടർ സ്ഥലത്തെത്തുന്നതാണ് അദ്ദേഹം നമ്മളെ.
പൊന്നാനി MES ഹൈസ്കൂളിലും AV higher secondary സ്കൂളിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങാനാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ ചെയർമാൻ ഉൾപ്പെടെയുള്ളവർ ക്യാമ്പ് സന്ദർശിക്കാനെത്തിയിട്ടും ക്യാമ്പ് പ്രവർത്തന സജ്ജമായിരുന്നില്ല. ഇതേ തുടർന്നാണ് ചെയർമാന്റെ നേതൃത്വത്തിൽ താലൂക്ക് ഓഫീസിലെത്തി ഉദ്യോഗസ്ഥരെ ശാസിച്ചത്. ഇതേ തുടർന്ന് മണിക്കൂറുകൾക്കകം തന്നെ ക്യാമ്പ് പ്രവർത്തന സജ്ജമായി. NCV news, Ponnani.